Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക. പൊന്നമ്പലമേട് കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മലയാണ് പൊന്നമ്പലമേട്. പശ്ചിമഘട്ട മലനിരകളിലായാണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്. പെരുനാട് ഗ്രാമപഞ്ചായത്തിലാണ് ഈ മലയുടെ സ്ഥാനം. ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിനടുത്താണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്. മകരജ്യോതി തെളിയിക്കുന്ന സ്ഥലമാണ് പൊന്നമ്പലമേട്. പൊന്നമ്പലമേട്ടിൽ ശാസ്താവിന്റെ മൂലസ്ഥാനത്ത് പണ്ട് ആദിവാസികൾ വിളക്ക് തെളിയിച്ച് ദീപാരാധന നടത്തുന്നതായാണ് മകരജ്യോതി അറിയപ്പെട്ടത്. പൊൻ അഥവാ സ്വർണം, അമ്പലം അഥവാ ക്ഷേത്രം, മേട് അഥവാ കുന്ന് എന്നീ അർത്ഥങ്ങൾ വരുന്ന മൂന്ന് വാക്കുകൾ ചേർന്നാണ് പൊന്നമ്പലമേട് എന്ന പദമുണ്ടായത്. സ്വർണക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മല എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും 4 കിലോമീറ്റർ അകലെയാണ് പൊന്നമ്പലമേട് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 1170 മീറ്റർ അഥവാ 3840 അടി ഉയരത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പെരിയാർ കടുവാ സങ്കേതത്തിന്റെ ഭാഗമാണ് ഈ മല. റാന്നി ഫോറസ്റ്റ് ഡിവിഷനിലാണ് ഈ മലയുള്ളത്. മകരസംക്രമ സന്ധ്യയിൽ മണ്ണിലെ മാനവന് വിണ്ണിലെ ദേവതകൾ ദീപക്കാഴ്ചകൾ ഒരുക്കുന്ന ഇടമാണ് പൊന്നമ്പലമേട്. ശ്രീബോധനാഥന്റെ മൂലസ്ഥാനമാണ് പൊന്നമ്പലമേട്. ശബരീശ സന്നിധിയിൽ നിന്നും നോക്കിയാൽ പൊന്നമ്പലമേട് കിഴക്കൻ ചക്രവാളത്തോട് മുട്ടി നിൽക്കുന്നത് പോലെയാണ്. 18 മലകൾ ഉൾക്കൊള്ളുന്ന അയ്യപ്പന്റെ പൂങ്കാവനത്തിന്റെ കിഴക്കേ അതിര് കൂടിയാണിവിടം. പ്രാചീനകാലത്ത് നിലനിന്നിരുന്ന ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ പൊന്നമ്പലമേട്ടിൽ കാണാൻ സാധിക്കും. ഇവിടുത്തെ ശിലാവിഗ്രഹവും ശിലാഭാഗവും പറ്റാത്ത കുളവും പൂങ്കാവനത്തിന്റെ പുണ്യമാണ്. ദുഷ്കരമായ വഴികളും ഘോരവനവും മനുഷ്യവാസ മേഖലയിൽ നിന്നും പൊന്നമ്പലമേടിനെ മാറ്റി നിർത്തുന്നു. പൊന്നമ്പലമേട്ടിൽ നിന്നാൽ ശബരിമല കാഴ്ച മനോഹാരിത നിറഞ്ഞതാണ്. അവിടെ നിന്നും ശ്രീകോവിലിലെ വിളക്ക് കാണാൻ സാധിക്കും. മണ്ണാറ കുളത്തി ചാലക്കയം ശബരിമല പാതയിൽ പ്ലാപ്പള്ളിയിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് മൂഴിയാർ, കക്കി, ആനത്തോട് വഴി പൊന്നമ്പലമേട്ടിലെത്താം. വണ്ടിപ്പെരിയാറിൽ നിന്നും വള്ളക്കടവ്, ഗവി, കൊച്ചുപമ്പ വഴിയും എത്താം. പ്ലാപ്പള്ളിയിൽ നിന്നും 78 കിലോമീറ്ററും വണ്ടിപ്പെരിയാറിൽ നിന്നും 60 കിലോമീറ്ററും ദൂരമുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക.